Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ കാണിച്ച വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു സെക്ഷനിലെ വീഡിയോ മാത്രമായിരുന്നു ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പുറത്തെ വശത്തെ കടയാണ്. രണ്ട് രണ്ട് ഭാഗമായിട്ടാണ് കടകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കടയിലെന്ന് പറഞ്ഞാൽ എല്ലാ തുണികളുടെ കളക്ഷനാണ്. തുണികളുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് കടകൾ നമ്മൾ കയറി കാണുമ്പം അത് കാണുന്നതിൻ്റെ അത്രയും കളക്ഷൻസ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. അത്രമാത്രം കളക്ഷനായിരുന്നു. അത് ചെന്ന് കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ ഇത് അറിയത്തുള്ളൂ. താല്പര്യമുള്ളവർ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. എല്ലാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ്. അതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും പോരാക്കുറവുണ്ടെങ്കിൽ, ഞാൻ ഈ അവതരിപ്പിക്കുന്നതിൽ എന്തെങ്കിലും പോരാക്കുറവുണ്ടെങ്കിൽ ഒന്ന് എന്നോടൊന്ന് ക്ഷമിക്കുക. ഞാനിത് വീഡിയോ പിടിക്കുന്ന സമയത്ത് ഈ നടന്ന് പിടിക്കുന്നത് കൊണ്ടാണ് വീഡിയോ കുറച്ചിങ്ങനെ ഷേക്കാവുന്നത്. ഒന്ന് ക്ഷമിക്കുക. ഇത് കൊച്ചു കുട്ടികളുടെ ഡ്രസ്സുകളാണ്. ഇതിൻ്റെ എല്ലാം വിലയും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്, അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. സ്റ്റാഫുകളൊക്കെ വളരെ കുറവാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതാത് തുണികളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കിയിട്ട് എടുത്ത് ബാസ്ക്കറ്റിൽ ഇടാവുന്നതാണ്. ബില്ലിംഗ് സെക്ഷൻ ഫ്രണ്ടിലാണ്. അപ്പം എല്ലാം നമ്മൾ മേടിച്ചതിന് ശേഷം അവസാനമായിട്ട് ബില്ലടിച്ചാൽ മതിയാകും. ഇഷ്ടംപോലെ കുഞ്ഞു കുട്ടികളുടെ തൊട്ട് വലിയവർക്ക് വരെയുള്ള എല്ലാ രീതിയിലുമുള്ള കളക്ഷൻസും ഇവിടെ കിട്ടുമായിരുന്നു, കിട്ടും. ഇത് ജെൻസിനുള്ള ഷർട്ടൊക്കെയാണ്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻസ്. ഇതിൽ ഞാൻ നൂറിലൊരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. നേരിട്ട് ചെന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റുകയുള്ളൂ. ഇതിനകത്ത് കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അത്രമാത്രം കളക്ഷൻ ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ റേറ്റ് മുതൽ കൂടിയ റേറ്റ് വരെയുള്ള കളക്ഷൻസ് ക്വാളിറ്റി അനുസരിച്ച്, തുണിയുടെ ക്വാളിറ്റി അനുസരിച്ച് ഉണ്ട്. നല്ല ലാഭമുണ്ട്. തുണികൾ നമ്മൾ പൊതുവെ മേടിക്കുന്നതിൽ നിന്നും നല്ല ലാഭമുണ്ട്. ജെൻസിൻ്റെ പാൻറ്റൊക്കെ അഞ്ഞൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്. അതാത് സെക്ഷനിൽ അതാത് തുണികളുടെ റേറ്റുകൾ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഒരെണ്ണം. വളരെ കുറച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ വീഡിയോയിൽ. ഇതിലും കൂടുതൽ ഐറ്റംസ് അവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കി ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഐറ്റംസാണ്. ബെഡ്ഷീറ്റിനൊക്കെ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയൊക്കെയാണ് വില വന്നിരിക്കുന്നത്. ഞാനെല്ലാം തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരുവിധം കുഴപ്പമില്ല, ക്വാളിറ്റിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. കുഞ്ഞു കുട്ടികളുടെ കോട്ടൻ്റെ ഫ്രോക്കുകളാണ്.
നേരിട്ട് ചെന്നാൽ ഒരുപാട് നമുക്ക് നോക്കിയെടുക്കാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് തന്നെ എല്ലാം നോക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ വരുന്നതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് പറ്റുന്ന റേറ്റിനനുസരിച്ചുള്ള തുണികൾ നമുക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതാണ്. ടർക്കി സെക്ഷനാണ്. നൂറ്റി ഇരുപത്തൊൻപത്, അറുപത്തൊൻപത് എന്നീ റേറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ജെൻസിൻ്റെ ഐറ്റംസാണ്. നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയൊക്കെയാണ് ഷർട്ടുകൾ. പത്ത് പതിനഞ്ച് വയസ്സിനകത്ത് ഇടാൻ പറ്റുന്ന ബോയ്സിനുള്ള ഡ്രസ്സുകളാണ് ഇതെല്ലാം. സ്റ്റാഫുകളുണ്ട്. നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അവർ തുണിയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ഇട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്ന് നമുക്ക് അന്നേരം എടുത്തു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിലൊരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ളതെല്ലാം അതിൽ എടുത്തിട്ടാൽ മതി. ബില്ലിംഗ് സെക്ഷൻ അഞ്ചാറ് ബില്ലിംഗ് സെക്ഷൻ ഉണ്ട്. ഒരു ആറു മണി സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ല തിരക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. അപ്പം തിരക്ക് കൂടിയ സമയത്ത് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കളക്ഷനെല്ലാം നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ ഇതിൻ്റെ എത്രത്തോളം ഇവിടെ തുണികളുടെ കളക്ഷൻ ഉണ്ടെന്നുള്ളത്. വീട്ടിൽ ഇടാൻ ഇടാൻ പറ്റുന്ന പലോസ ടൈപ്പ് പാൻറ്റുകളാണ്. നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് വില. തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തുണികളായിരുന്നു. ഇനി ഫോട്ടോയുടെ സെക്ഷനാണ്. ഇതിനെല്ലാം നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് വില. ഇത് ഗ്ലാസ്സുകൾ, ചില്ല് ഗ്ലാസ്സുകൾ ഏഴെണ്ണം തൊണ്ണൂറ്റൊൻപത്, പല റേറ്റിലായിട്ടായിരുന്നു. അഞ്ചെണ്ണം തൊണ്ണൂറ്റൊൻപത്. നേരിട്ട് കാണാൻ ഇതിലും ക്യാമറയിൽ കാണുന്നതിലും നല്ല ഭംഗിയാണ്. ഭരണിയൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റും കൂടും. അതിലെഴുതി വെച്ചിട്ടുണ്ട്. ചവിട്ടിയൊക്കെ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. ഇത് ത്രീ ഡി പിക്ചേഴ്സാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ആനയുടേതും പിന്നെ ഇതാണ്. എനിക്ക് ഈ രണ്ട് പിക്ചറായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ക്യാമറയിൽ കാണുന്ന കൂട്ടല്ല, നേരിട്ട് ഇതിൽ നല്ല ഭംഗിയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസാണ്. എല്ലാത്തിനും വളരെ വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗണിന് ശേഷം ഇത്രയും വില കുറഞ്ഞ രീതിയിലുള്ള ഒരു ഫെസ്റ്റ് ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം നാൽപ്പത്തൊൻപത് രൂപയാണ് ഇതിൻ്റെ എല്ലാം വില വന്നിരിക്കുന്നത്. എല്ലാം നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് ചവിട്ടിയെല്ലാം അവൈലബിൾ ആണ്. ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് വിലയിലും മാറ്റം വരും. തൊണ്ണൂറ്റൊൻപത് രൂപ. തലയണയൊന്നും ഇത്രയൊന്നും റേറ്റ് ഇല്ല കേട്ടോ. ഒരെണ്ണത്തിന് അറുപത് രൂപയൊക്കെ ഉള്ളായിരുന്നു.